ണൽ കാട്ടിൽ വീശിടുന്ന കാറ്റ് പച്ചക്കുബ തന്നിൽ തഴുകിടുന്ന എൻ ഹബീബിൻ ചാരയൊന്ന് എൻ്റെ സ്വലാത്തും സലാമൊന്ന് ചൊരിഞ്ഞിടുമോ തൈബമണൽ കാട്ടിൽ ഭീഷിടുന്ന കാറ്റ് കുബ്ബ തന്നിൽ തഴുകിടുന്ന കാറ്റ് അനജിനെ ഞാൻ പരിചയപ്പെടുന്നത് നമ്മളെ ഫൈസൽസാർ മുഖേനയാണ് അദ്ദേഹമാണ് ഈ കുട്ടി ഇങ്ങനെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നു പറഞ്ഞത് നല്ല മാപ്പിളപ്പാട്ടൊക്കെ നല്ല പാടാൻ കഴിവുണ്ട് അങ്ങനെ മോൻ്റെ അച്ഛനുമായി പരിചയപ്പെട്ടു അങ്ങനെ ഈ കഴിവ് ഞാൻ കണ്ടറിഞ്ഞ് ഇനി അവനെ നമ്മളെ സമൂഹത്തിലേക്ക് കൊണ്ടുവരാമെന്നുള്ളൊരു ഉത്തരവാദിത്വം അച്ഛനെൻ്റെ ഏൽപ്പിച്ചു മാപ്പിളം എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഓം പാടില്ലേ നല്ല പാട്ടുകാരനാണ് പിന്നെ എന്താ ഉസ്താദ് ഉസ്താദ് ഓനെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അപ്പൊ പിന്നെ എന്താ ഓൻറെ ഭാഗത്തൊന്നും ഉസ്താദിന്റെ ഒരു ഇതുണ്ടല്ലോ അതുകൊണ്ട് നല്ല നല്ല രീതിയിൽ പോകുന്നു I do മലപ്പുറം ജില്ലയിലെ പുതിടുത്ത് പറം പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു അത്ഭുത കലാകാരനെ അങ്ങനെയേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അതായത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന അനജി എന്ന് പറയുന്ന ഒരു അത്ഭുത കലാകാരട്ടോ ഈ ആളെനിക്ക് പരിചയപ്പെടുത്തുന്നത് നമ്മൾ ഉസ്താദാണ് ഉസ്താദ് കഴിഞ്ഞ വീഡിയോസിലും കുറച്ച് വീഡിയോസായിട്ട് നമ്മളെ കൂടെ ഉണ്ട് അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ കുട്ടികളെ ഒരുപാട് കുട്ടികളെ പാട്ട് പഠിക്കുന്നതും പാട്ട് പാടുന്നതുമായി ഒരുപാട് കുട്ടികളെ നമ്മളെ വീഡിയോയിൽ ഉസ്താദ് കൊണ്ടുവന്നിട്ടുണ്ട് പല വീഡിയോസും ഉസ്താദ് ഇല്ലായിരുന്നു അല്ലേ അപ്പോൾ എന്താ പറയുക ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാപ്പിളപ്പാടിൻ്റെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കുടുംബം അതായത് ഒരു കുടുംബത്തിലെ എല്ലാവരും പാട്ടുകാരും എങ്ങനെ ഈ കുടുംബത്തെ വല്ലാതെ സ്നേഹിക്കുകയും അതിനെ നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരു കുടുംബാണ് അപ്പൊ അവർക്ക് നമ്മൾ വേണ്ട സഹായങ്ങളൊക്കെ കൊടുക്കുക എഴുത്തുകാരൻ എന്ന നിലക്ക് നമ്മളോട് കഴിയുന്ന ഒരു സഹായങ്ങളൊക്കെ കുട്ടികളുടെ കലാ വാസനയെ വളർത്തിക്കൊണ്ടിരുക എന്നുള്ള ഒരു ആകെ ലക്ഷ്യമാണ് അതെ ഞാൻ പറയുന്നത് ഉസ്താദ് വെറും ഒരു ഉസ്താദ് മാത്രമല്ല അതായത് പാട്ട് എഴുതി അത് ഒരുപാട് കുട്ടികളോട് പാടിപ്പിച്ച് വൈറലായി നിൽക്കുന്ന ഒരുപാട് സോങ്ങുകൾക്ക് ബാക്കിലുള്ള ഒരാളുണ്ടായി നിൽക്കുന്നത് അപ്പോൾ എന്തായാലും കൂടുതൽ നമുക്ക് പരിചയപ്പെടാം ആ മാത്രമല്ല ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ ഒരു കുടുംബത്തെ ഒന്ന് പരിചയപ്പെടണം അതായത് ഈ ഒരു കുടുംബത്തിലെ എല്ലാവരും പാട്ടുകാർ അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ എന്താ ചെയ്യുക മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക അതുമാത്രമല്ലേ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക എന്തായാലും ഒരു കമൻറ്റ് ഞാൻ നിങ്ങളിന്ന് പ്രതീക്ഷിക്കുന്നു അപ്പോൾ എല്ലാവരും ഓരോ കമൻറ്റ് ചെയ്തുകൊണ്ട് ഈ ഫാമിലി സപ്പോർട്ട് ചെയ്യട്ടോ കേട്ടോ അപ്പം നമ്മൾ അനജിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് ഇവിടെ ഫാമിലി മെമ്പേഴ്സും എല്ലാവരും നമ്മളെ വെയിറ്റിങ്ങിൽ ആട്ടോ അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസിലുണ്ട് കാര്യം വരുമ്പം തന്നെ നമ്മൾ അമ്മയാണ് കാണുന്നത് അപ്പൊ ഈ കാണുന്നവരൊക്കെ നമ്മളെ വീഡിയോസ് ഉള്ളത് അപ്പൊ എന്താ ഞാൻ പറയണ്ടേ നമസ്കാരം അസ്സാം വലിക്കും എല്ലാരും കൊണ്ട് അമ്മ എന്താ വിശേഷം നല്ല സുന്ദരി കുട്ടമായി പോയൊക്കെ അപ്പൊ അമ്മ ഇന്ന് വന്നിട്ടുള്ളത് അമ്മയുടെ കൊച്ചുമോനെ കാണാൻ വേണ്ടിട്ടാണ് അപ്പൊ എന്തായാലും ആളവിടെ ആ ഇതാണ് അനജ് നമ്മളെ കഴിഞ്ഞ വീഡിയോസിൽ അനജ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും ഒരു മൊഹിതീൻമാരുടെ കുറച്ച് വരികൾ പാടിയിട്ട് അന്ന് വൈറലായ ആളാണ് പിന്നെന്താ വീഡിയോക്ക് ശേഷം എന്താ വിശേഷൊക്കെ ചോയിച്ച് ആ എന്താ പറയാ ടീച്ചേഴ്സൊക്കെ ആ പറഞ്ഞു നല്ല അഭിപ്രായം നല്ല അഭിപ്രായം എല്ലാവർക്കും കൂട്ടുകാരും നമ്മളെ കൂടെ അല്ലെ കൂടെ പാട്ട് പഠിക്കുന്ന ആൾക്കാരാ ആ ഓക്കെ ഒക്കെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ അപ്പൊ നമുക്ക് ഏതായാലും ഇവിടെ തന്നെ തുടങ്ങാൻ നമുക്ക് ആരൊക്കെയാന്നുള്ളത് അപ്പൊ ഇതാണ് അനജിന്റെ അച്ഛൻ ഒരു മ്യൂസിക് ഫാമിലി ഞാൻ പറഞ്ഞത് അതുകൊണ്ട് എപ്പോഴും കൂടെ ഈ സാധനം ഉണ്ടാവും നല്ല പേര് പേര് പറഞ്ഞില്ല പിന്നെ ഭൂജല വകുപ്പിൽ ജോലി ചെയ്യുന്നു ഇപ്പൊ കോഴിക്കോട് ഓഫീസിലാണ് ഉള്ളത് ടെക്നിക്കൽ സ്റ്റാഫായിട്ടാണ് ജോലി ചെയ്യുന്നത് പേര് ബാബു ഞാൻ സുഹൃത്താണ് ഓട്ടോ ഡ്രൈവറാണ് ഇവര് പൊതുവെ കലാപരമായിട്ട് കലയോട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളുകളാണ് പഴയ കാലത്ത് ചെണ്ട കറ ഉത്സവ പരിപാടികളിലൊക്കെ സജീവമായിട്ടുള്ള ഒരു കുടുംബം കൂടിയാണ് പ്രത്യേകിച്ച് ഇവർ നല്ല കലയെ പ്രോത്സാഹനവും കലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ തന്നെയാണ് ഈ സിനോജിന്റെ മോന് സിനോദിന്റെ മോന് അനച്ച് ഒളവട്ടൂര് എന്ന പേരിൽ നല്ലൊരു മാപ്പിളപ്പാട്ട് ഗായകനെ അറിയപ്പെടണം എന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹം അതിന് നിങ്ങളുടെ വീഡിയോ വലിയൊരു സപ്പോർട്ടാവട്ടെ എന്ന് ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു താങ്ക്സ് ഫ്രണ്ട്സ് അപ്പോൾ അപ്പോൾ നമ്മളെ ഫ്രെയിമിൽ ഇത്ര പേരുണ്ടായിരുന്നു ആ ചെറിയൊരു ചിറ്റോട്ട് ഇരുന്നപ്പോൾ നമുക്ക് അറിയാത്തതുകൊണ്ടാണ് ഇത്രയും ആൾക്കാരെ ഞാൻ പുറത്തേക്ക് ഇറക്കി നിർത്തുന്നത് കേട്ടോ അപ്പോൾ ഈ ഒരു കുടുംബമാണ് സത്യപ്രഹാൽ ഈ അനജിൻ്റെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് കുട്ടികളെ നമ്മൾ ഇതിന് മുമ്പ് എത്തിച്ച് എത്തിച്ചിട്ടുണ്ട് അപ്പോൾ അതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു കലാകാരനാണ് നമ്മൾ അനജ് എന്ന് പറയുന്നത് അവൻ്റെ സ്കില്ല് എന്താന്നുള്ളത് ശരിക്കും നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവട്ടോ അപ്പോൾ അത് അവൻ്റെ കൂടെ തന്നെ പാട്ട് പഠിക്കുന്ന അവൻ്റെ രണ്ട് കൂട്ടുകാരും കൂടെ വന്നിട്ടുണ്ട് അല്ലേ ആരൊക്കെയാണ് പേര് പറയാം ആ പാട്ട് പഠിക്കുന്ന ആളല്ലേ ഏതൊക്കെ പാട്ട് പാടും മാപ്പിള പാട്ട് പാടും പിന്നെ എല്ലാ പാട്ട് പാടും അതന്നെ ഓക്കെ അപ്പം അനജി മാപ്പിള പാട്ടിൽ ഫോക്കസ് ആക്കുന്നുണ്ടാവാം ഇവരും അതുപോലെ തന്നെ ഫോക്കസ് ആക്കുന്നത് വിചാരിക്കുന്നു അപ്പൊ എന്തായാലും നമുക്ക് ഇന്ന് അവൻ്റെ ആദ്യ പാട്ട് കേൾക്കാം കേട്ടോ പച്ചക്കുബ തന്നിൽ കഴുകിടുന്ന കാറ്റ് എൻ ഹബീബിൻ ചാരയൊന്ന് വീശിടുമോ എൻ്റെ സ്വലാത്തും സലാമൊന്ന് ചൊരിഞ്ഞിടുമോ വീശിടുന്ന പച്ച കുബ്ബ തന്നിൽ തഴുകിടുന്ന എൻ ഹബീബിൻ എൻ്റെ എന്റെ ചൊരിഞ്ഞിടുമോ കിളികൾ പാടും ഈണമിലായി ചൊല്ലിടും ഹബീബിൻ കീർത്തനം രാഗണികൾ രാഗമായി കീർത്തണം ഈത്ത പൂത്തിടുന്ന പൂവിനെന്ത്ഗന്ധം ഈത്ത പൂത്തിടുന്ന പൂവിനെന്ത് സുഗന്ധം നറുമണം വീശിടും നറൗള സുഗന്ധം നരമണം വീശിടും നറൗള സുഗന്ധം ഏതാ വരികളല്ലേ സൂപ്പറായി പാടിട്ടുണ്ട് അനജിന്റെ സൗണ്ടും വളരെ മനോഹരമാണ് അപ്പൊ ഫാമിലിക്കൊക്കെ എന്താ പറയാല്ലേ ഈ പാട്ടിനെ കുറിച്ചിട്ട് ഇത്ര മനോഹരമായിട്ട് പാട്ട് അമ്മക്ക് എന്താ പറയാല്ലേ നല്ല പാട്ടാണ് പാടിയത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണോ പാടിയത് തീർച്ചയായിട്ടും അവന്റെ ഓരോ സൗണ്ടിലെടുക്കുന്ന പിറകില് അമ്മന്റെ എന്തെങ്കിലും കൈകളുണ്ടോ കാരണം ഈ വീട്ടില് എനിക്ക് തോന്നുന്നത് തുടക്കത്തിൽ പാട്ട് അല്ലെ ഞങ്ങളെ പിന്നെ ചെറുപ്പത്തിലെ ഒരു ഗായകന്മാരെ ഒരു ചോയൊക്കെ ഉള്ള ആൾക്കാരാണ് ി ഫാമിലി മ്യൂസിക് ഫാമിലി അല്ലേ രണ്ട് ഡാൻസർമാരും അപ്പൊ എന്തായാലും അമ്മന്റെ ഇത് കണ്ടു പിന്നെ പറയാലോ നമ്മുടെ അനജിന് മാക്സിമം സപ്പോർട്ട് കൊടുക്കുന്ന രണ്ട് ആൾക്കാരാണ് നിൽക്കുന്നത് അപ്പൊ അച്ഛൻ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പരിചയപ്പെട്ടില്ലായിരുന്നു അല്ലെ അപ്പൊ എന്താ പറയാനുള്ള പാട്ടിനെ കുറിച്ചിട്ട് പാട്ടിനെ കുറിച്ചിട്ട് നമുക്ക് പിന്നെ ശെരിക്ക് പറഞ്ഞാൽ അത് പാട്ട് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങൾ കൊണ്ടുവന്നത് പഠനം അത്രയും താല്പര്യം ഉണ്ടായിരുന്നു പക്ഷേ ചെറുപ്പത്തിലൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം അവസരങ്ങൾ ഇല്ലാത്തൊരു പ്രതായിരുന്നു അവസരങ്ങൾ എത്തിച്ചു തരാനോ അങ്ങനെയുള്ളൊരു സാഹചര്യമായിരുന്നു അങ്ങനെയായിരുന്നു ഞങ്ങളുടെയൊക്കെ ഒരു ചെറുപ്പകാലം എന്ന് പറഞ്ഞത് എന്നാലും സ്കൂളുകളിലൊക്കെ നമ്മൾ പിന്നെ നമ്മളെ സ്വന്തം വെച്ചിട്ട് ചെയ്ത് ചെയ്യാറുണ്ടായിരുന്നു പരിമിതികളുണ്ടെങ്കിൽ പോലും പിന്നെ ഒരു ഒരു ഇത് കഴിഞ്ഞിട്ട് നമുക്കൊക്കെ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാലമായിരുന്നു അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതിനൊന്നും ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് പരിഗണന കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല ും അനജിനെ ഞാൻ പരിചയപ്പെടുന്നത് നമ്മളെ ഫൈസൽ സാറും മുഖേനയാണ് അദ്ദേഹമാണ് ഈ കുട്ടി ഇങ്ങനെ നന്നായിട്ട് പെർഫോം ചെയ്യുമെന്ന് പറഞ്ഞത് നല്ല മാപ്പിളപ്പാട്ടൊക്കെ നല്ല പാടാൻ കഴിവുണ്ട് അങ്ങനെ മോൻ്റെ അച്ഛനുമായി പരിചയപ്പെട്ടു അങ്ങനെ ഈ കഴിവ് ഞാൻ കണ്ടറിഞ്ഞ് ഇനി അവനെ നമ്മളെ സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ ഉത്തരവാദിത്തം അച്ഛനെ ഏൽപ്പിച്ചു മാപ്പിളപ്പാട്ടിനെ പ്രത്യേകിച്ച് ഈ കുടുംബം സപ്പോർട്ട് ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ വീഡിയോസിൽ വീണ്ടും അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് നിന്റെ ഫാമിലി എടുത്ത് വന്നത് അപ്പൊ എന്തായാലും അവർക്ക് വേണ്ടി പാട്ടും കൂടെ പാടണം അപ്പൊ നല്ല സപ്പോർട്ട് എല്ലാവരും തരും അപ്പൊ എന്തായാലും അനുജിന്റെ അടുത്ത പാട്ടും കൂടെ കേൾക്കാം ഇത് ആര് ആടിപൊളി പാട്ടായിരിക്കും

നടന്നേം കൂടി മലർ കൂടെ ലക്കുളി തൂകും രാഗമാല ആലം വാഴ്ത്തല ചിതീതാ കൊഞ്ചം ചേൽ മുളിന്ദൂരി ചിതം നല്ല മഹതി ൊങ്കിൽടുങ്കി വിളങ്ങിടവേ പതികതും വിടുന്നതിൽ മോദമുളവാ